നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക കന്നിക്കൂറും ശേഷം 30 നാഴിക തുലാക്കൂറുമാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതും സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്ന മാസമാണ്. അതേപോലെ തന്നെ മനസ്സിന് സന്തോഷം തരുന്ന മേഖലകളിൽ പോലൊക്കെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. കലാരംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവർക്ക് വളരെ നല്ല നേട്ടങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്. ഇവിടെ ഭാഗ്യകർമാധിപന്മാർ നിവർത്തി സ്ഥാനത്താണ്. പഞ്ചമഹാപുരുഷയോഗവും മാളവയോഗവും ഒക്കെ ചെയ്തിട്ട് പിന്നെ അതേപോലെ തന്നെ നീചഭംഗ ചക്രവർത്തി യോഗവും നിപുണയോഗം അങ്ങനെയുള്ള യോഗങ്ങളോടൊക്കെ കൂടി നിവർത്തി സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത് കാരണം കൊണ്ടും ലഗ്നാധിപതി തന്നെ നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും കണ്ടമാനം ദുരിതമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവുള്ളവരാണെങ്കിൽ ഈ മാസത്തിൽ ആ തടസ്സങ്ങളൊക്കെ മാറി അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും ചെന്ന് ചേരാനുള്ള യോഗമാണ്. വിദേശത്ത് പോകാൻ ഏറ്റവും തടസ്സങ്ങളൊന്നൊക്കെ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ വിദേശ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചും വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ വിവാഹം കഴിയാതെ നിൽക്കുന്നവർക്ക്, വിവാഹം അന്വേഷിക്കുന്നവർക്കൊക്കെ നല്ല ബന്ധം വന്ന് ചേരാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ ഏത് രീതിയിൽ ചിന്തിച്ചാലും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിലുള്ളവർക്ക് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളും മാനസികമായ സന്തോഷവും ധനാഭിവൃദ്ധിയും ഒക്കെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ വല്ല രോഗങ്ങളൊക്കെ ആയിട്ടിരുന്നവരാണെങ്കിൽ ഇപ്പോൾ രോഗമൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനുള്ള യോഗം തന്നെയാണ് അവിടെ കാണുന്നത്. പ്രത്യേകിച്ചും തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. കുറച്ച് സംഘർഷങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാമെങ്കിൽ പോലും അതേപോലെ തന്നെ ഇടയ്ക്ക് സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ചെറിയ ദോഷങ്ങളുണ്ടെങ്കിലും ഭൂരിഭാഗവും 75% എല്ലാ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതി ഉള്ളതുകൊണ്ട് അനുകൂലാവസ്ഥ തന്നെയാണ് കാണുന്നത്. എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അത്രയ്ക്ക് ഗുണങ്ങളൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണ്, തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം, ശത്രുസ്ഥാനത്ത് ആദിത്യനും ബുധനും ശുക്രനും രാഹുവും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം കുറച്ച് സ്ട്രോങ് ആണ്. ബാധകാധിപതി ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുക, ശത്രുസ്ഥാനാധിപതി നഷ്ടസ്ഥാനത്ത് അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ. അഞ്ചിൽ ശനി. അപ്പോൾ അലസത വർദ്ധിക്കും, ഒരു കാര്യത്തിനും ഉന്മേഷം ഉണ്ടാകില്ല, നിരാശയുണ്ടാകും, നഷ്ടബോധം ഉണ്ടാകും. ശത്രുദോഷം കാരണം കൊണ്ട് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ട് വലിയ കുഴപ്പമില്ല, അനുകൂലമാണെങ്കിൽ പോലും ദൈവാധീനം ഇല്ലാത്തത് കാരണം കൊണ്ട് എന്ത് ചെയ്താലും പ്രതീക്ഷിക്കുന്ന ഗുണം കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായുള്ള വഴിപാട് നല്ല രീതിയിൽ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ശത്രുദോഷ പരിഹാരമായിട്ട് സുദർശന പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യണം. രക്തപുഷ്പാഞ്ജലിയും ചെറിയ ഗുരുതിയും ദേവീക്ഷേത്രത്തിൽ ചെയ്യുക. ഗണപതി ഹോമവും ചെയ്യണം. ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലിയും നെയ്വിളക്കം കഴിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാ വഴിപാടുകളും കൃത്യമായിട്ട് ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ച അവർക്ക് ഈ മാസം സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.